എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധു വീട്ടിൽ ഊണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു.
gowrilakshmi ഈ മേഖലയിലോട്ട് വരുന്നതിനെ കുറിച്ചൊന്ന് പറയാമോ?
gowrilakshmi അയാളുടെ മൂന്നാമത്തെ വയസ്സ് മുതൽ തന്നെ ശരിക്കും സംഗീതം പഠിച്ചു തുടങ്ങിയ ആളാണ്. അപ്പോൾ അത് വളരെ ചെറുപ്പത്തിലെ തന്നെ ഒരു ടാലൻറ്റ് നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചു. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പം ഞാൻ തന്നെ ഒരു മ്യൂസിക്കിൽ നിൽക്കുന്നത് കൊണ്ട് ആ ഒരു ടാലൻറ്റ് തിരിച്ചറിയാൻ സാധിച്ചു. അതിന്റെ ഭാഗമായിട്ട് തന്നെ 3 വയസ്സിൽ തന്നെ ഞാൻ SK Suma എന്ന് പറഞ്ഞിട്ട് വൈക്കത്ത് തന്നെയുള്ള സുമ RLV കോളേജിൽ നിന്ന് ഗാനപ്രവീണ കഴിഞ്ഞ കുട്ടിയാണ്. അപ്പം അന്ന് സുമയുടെ അടുത്താണ് ഗൗരി ചേർക്കുന്നത്. അതായത് LKGയിൽ ചേരുന്നതിന് മുമ്പ് തന്നെ സംഗീതം പഠിച്ചു തുടങ്ങിയ ആളാണ് gowrilakshmi. അപ്പോൾ അങ്ങനെ പഠിക്കുന്നു. അതിനുശേഷം വൈക്കം വാസുദേവൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ അടുത്തായിരുന്നു. പിന്നീട് മരുത്തൂർ ഉണ്ണികൃഷ്ണൻ, പിന്നെ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യർ, ഇവരുടെ അടുത്തൊക്കെ കർണാടക സംഗീതം പഠിച്ചു. അതിനുശേഷം RLV കോളേജിൽ സംഗീതം ഡിഗ്രി RLV കോളേജിൽ ചെയ്യുന്നു. MAയും ചെയ്യുന്നു. MAയും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA music എടുത്തതിന് ശേഷം അയാൾ വെസ്റ്റേൺ മ്യൂസിക്കിൽ ലണ്ടനിലെ ട്രിനിറ്റി കോളേജ് ഓഫ് മ്യൂസിക്കിന്റെ ഇതിൽ 8th grade Trinity അതിലെടുക്കുന്നു. പിന്നീട് ശ്രീ ഫയാസ് ഖാൻ അറിയപ്പെടുന്ന ബാംഗ്ലൂരുള്ള അദ്ദേഹത്തിന്റെ അടുത്ത് കുറേ കാലം ഹിന്ദുസ്ഥാനി സംഗീതം അഭ്യസിക്കുകയും ചെയ്തു. അതാണ് ഗൗരിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്. പിന്നെ ഗൗരിക്ക് ഒരു 13 വയസ്സുള്ളപ്പോൾ തന്നെ ഗൗരി ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായി. കാസിനോവ എന്ന് പറയുന്ന ഒരു റോഷൻ ആൻഡ്രൂസിന്റെ ചിത്രം, മോഹൻലാൽ നായകനായിട്ടുള്ള ചിത്രത്തിൽ ഒരു പാട്ട് എഴുതി കമ്പോസ് ചെയ്തുകൊണ്ടാണ് ഗൗരി തുടങ്ങുന്നത്. അതാണ് ഗൗരിയുടെ ഒരു കരിയറിന്റെ ആരംഭം അവിടെയാണ്.
ഗൗരി ധാരാളം പാട്ടുകൾ എഴുതുകയും അത് കമ്പോസ് ചെയ്യുകയും പാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക? അതിന് പ്രോത്സാഹനം ഒക്കെ എങ്ങനെയായിരുന്നു?
അത് ഗൗരിയെ ഒരു എനിക്ക് തോന്നുന്ന ഒരു സ്കൂൾ LPയിലൊക്കെ പഠിക്കുന്ന ഒരു 4th standard മുതൽ ഗൗരി ഇങ്ങനെ പാട്ടുകൾ എഴുതുകയും അതിന് ട്യൂൺ ഉണ്ടാക്കുകയും പാടി വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനതെല്ലാം കുറേയൊക്കെ ഞാൻ പാട്ടുകൾ അന്ന് ഇതുപോലെ അന്ന് ആ ഒരു സമയത്ത് ഞാൻ ഇവിടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ തുടങ്ങിയ ഒരു സമയമായിരുന്നു. എന്റെ ഒരു മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ടും റെക്കോർഡിംഗ് സ്റ്റുഡിയോയും കൂടെ തുടങ്ങിയ ഒരു 2000-ലൊക്കെയാണ് തുടങ്ങിയ ഒരു സമയത്ത് ഞാൻ സ്റ്റുഡിയോയിൽ തന്നെ പലപ്പോഴും ഇങ്ങനെ വരുന്ന ഈ ക്രിയേഷനൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്തിടും. റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ അന്ന് തന്നെ അത് അതിനെ ഓർക്കസ്ട്രേഷനൊക്കെ ചെയ്ത് വെറുതെ ജസ്റ്റ് കേട്ട് നോക്കാറുണ്ടായിരുന്നു, അതിന്റെ ഒരു ഇമ്പാക്റ്റ് എന്താണ്, അതിന്റെ ഒരു ഔട്ട് എന്താണെന്ന്. അപ്പോൾ അന്നും ഗൗരിയിൽ ഇങ്ങനെ ഒരു കമ്പോസറുണ്ട്, ഒരു മ്യൂസിഷ്യനുണ്ട്, നന്നായിട്ട് എഴുതുന്ന ഒരു പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരാൾ, ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു ടാലൻ്റ് ആണെന്ന് അന്ന് തോന്നിയിരുന്നു. അതുകൊണ്ടാണ് മ്യൂസിക്കിൽ അന്ന് കൊണ്ടുപോയി ആക്കാനും കാര്യം. വളരെ യാദൃച്ഛമായിട്ടാണ് അത് ഒരു സോങ് ഇങ്ങനെ റോഷൻ ആൻഡ്രൂസ് കേൾക്കാനിടയാവുകയും അങ്ങനെ ആ പാട്ട് സിനിമയിലേക്ക് വരികയും ചെയ്യുന്നത്.
ഇന്നിപ്പം പൂർണ്ണമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഗായിക എന്ന രീതിയിലാണോ എഴുത്തിലും കൂടെ കൂടിയാണോ?
ഗൗരി ഇപ്പം ശരിക്കും പെർഫോമറായിട്ടാണ്. ഒരു അയാൾക്ക് പിന്നെ വെച്ചാൽ അന്ന് മുതലേ ഗൗരിയുടെ ഒരു പ്ലസ് എനിക്കൊക്കെ തോന്നിയിരുന്ന സ്റ്റേജുകളിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളായിട്ടാണ്. അപ്പോൾ ഗൗരിക്കൊരു 15-16 വയസ്സൊക്കെ ഉള്ളപ്പം ഈ ചില ഞങ്ങളുടെ ഫാമിലി ചില ഗെറ്റ് ടുഗദറുകളിലൊക്കെ ഇങ്ങനെ എല്ലാവരും പാടുന്ന സമയത്ത് ഗൗരി വളരെ റോക്കിംഗ് ആയിട്ടുള്ള പാട്ടുകളെടുത്ത് പെർഫോം ചെയ്യുമായിരുന്നു. അപ്പോൾ അത് അന്ന് തൊട്ട് തന്നെ അങ്ങനെ ഒരു ഫ്യൂച്ചർ അങ്ങനെ ഗൗരിയിലുണ്ടായിരുന്നു, നല്ലൊരു പെർഫോമർ എന്നുള്ള. അപ്പോൾ അതായിരിക്കണം ഗൗരിയും അങ്ങനെ ഒരു ചാൻസ് ഒരു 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 ട്രാക്ക് ചൂസ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോഴും ഗൗരി എഴുതുന്നുണ്ട്. ഗൗരിയുടെ ഓൺ ക്രിയേഷൻസാണ് ഇപ്പോൾ ആൽബമായിട്ടൊക്കെ വരുന്നത്. അടുത്ത കാലത്തൊക്കെ വന്നിട്ടുള്ള പല പാട്ടുകളും ഗൗരിയുടെ ഓൺ ക്രിയേഷനായിട്ട് ഒരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് എന്ന് പറയുന്ന ഒരു സിനിമേതര സംഗീതം, സിനിമയ്ക്ക് പുറത്തുള്ള ഒരു സംഗീത മേഖലയിലാണ് കൂടുതലായിട്ട് ഗൗരി വർക്ക് ചെയ്യുന്നത്. സിനിമയുണ്ടെങ്കിലും അതിന് സിനിമയിൽ പിന്നീട് സിംഗർ എന്നുള്ള നിലയ്ക്ക് ഗൗരി പിന്നെ ഒത്തിരി മുമ്പോട്ട് പോകാൻ സാധിച്ചു അതിന് ശേഷമാണെങ്കിലും.
അച്ഛനും മകളും ഒന്നിച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ടോ?
ഞാനൊരു ഗൗരി ചെയ്തൊരു കുന്താപുര എന്ന് പറഞ്ഞൊരു മൂവിയുണ്ട്. കുന്താപുര എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഏറ്റുമാനൂരുള്ളൊരു സംവിധായകനായിരുന്നു എന്റെ പിന്നിൽ. അത് ഒരു ചെറിയ ചെറിയ പടം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ കുറച്ച് ആൾക്കാർ ചേർന്നത് അതിനകത്ത് ഗൗരി കമ്പോസ് ചെയ്ത ഒരു സോങ്, അതിന്റെ മെയിൽ വേർഷൻ അന്ന് എന്നെ കൊണ്ടാണ് ഗൗരി പാടിക്കുന്നത്. അത് ഞാനാണ് പാടിയ ഒരു ചെറിയ പോർഷൻ. അതാണ് എനിക്ക് അങ്ങനെ അല്ലാതെ വേറെ പാട്ടുകളൊന്നും അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ പാട്ടുകളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല.